പള്ളിക്ക് പള്ളിയുടേതാകുന്ന ഒരു പ്രത്യേക ഹുർമത്തുണ്ട്. അത് നാം മനസ്സിലാക്കണം. കാരണം പള്ളി എൻ്റെതല്ല, നിൻ്റെതല്ല, മറിച്ച് അള്ളാഹിൻ്റെ വീടാണ്. ബുയൂത്തുല്ലാ ബൈത്തുല്ലാ ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫ വയുദ്കറ ഫീഹ ഇസ്മു. ഖുർആനിലെ ആയത്തിൽ തന്നെ അള്ളാഹു വിശദീകരിക്കുകയാണ്. ഏത് വീടുകളാണത്? നിങ്ങളുടെ വീടല്ല, അത് അള്ളാഹുവിൻ്റെ വീടാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനുവാദം നൽകിയിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ പേര് പുകഴ്ത്തി വാഴ്ത്തി പറയാൻ. എന്ന് മാത്രമല്ല, ആ ആയത്തിന് അർത്ഥം വെച്ചപ്പോൾ പണ്ഡിതന്മാർ അൻ തുർഫ, അത് കെട്ടിപ്പൊക്കാൻ എന്നും അർത്ഥം വെച്ചിട്ടുണ്ട്, അത് ഭംഗിയുള്ളതാക്കാൻ വേണ്ടി എന്നും അർത്ഥം വെച്ചവരുണ്ട് പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ. മസ്ജിദ് നബവിയിൽ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലഘട്ടത്തിൽ നന്നായിട്ട് ഫിനിഷിംഗ് മസ്ജിദ് നബവിയുടെ അകത്തുള്ള ഭാഗങ്ങൾ നടത്തിയപ്പോൾ പലരും ആക്ഷേപിച്ച സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള ആയത്തുകൾ ഓതിയിട്ട് അവർക്ക് മറുപടി നൽകിയതായ സംഭവം ഞാൻ ഓർമ്മയിൽ വരുന്നുണ്ട്. അപ്പോൾ പള്ളിക്ക് അതിൻ്റെതാകുന്ന ഭദ്രത നിലനിർത്താൻ വേണ്ടി ആവശ്യമുള്ള രൂപത്തിലുള്ളതായ കെട്ടിടമാക്കി മാറ്റുക എന്നതും ആ ആയത്തിൽ നിന്നിട്ട് ഇസ്തിൻബാത്ത് നമ്മുടെ പണ്ഡിതന്മാർ ചെയ്തിട്ടുണ്ട്. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫ വയുദ്കറ ഫീഹ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസാൽ എന്ന് അള്ളാഹു പറഞ്ഞതായ ആ അള്ളാഹുവിന്റെ വീട്, ആ അള്ളാഹുവിന്റെ വീട് അതിനെ സംരക്ഷിക്കുന്നതിൽ പെട്ടതാണ്. അതിൽ ആദ്യമായിട്ട് അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അത് ആദ്യത്തെ നിബന്ധനയാണ്. അതിൽ അള്ളാഹുവിനോടല്ലാതെ വഅന്നൽ മസാജിദ ലില്ലാ, ലോകത്തിലുള്ള പള്ളികൾ മുഴുവനും അത് അള്ളാഹ്ക്ക് വേണ്ടി മാത്രം മാത്രം സ്ഥാപിക്കപ്പെട്ടതായ പള്ളികളാണ്, വീടുകളാണ്. അതുകൊണ്ട് പള്ളി കെട്ടിയതായ പള്ളിയുടെ ഉടമകളായ മുസ്ലിങ്ങളെ, ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, നിങ്ങൾ ആ പള്ളിയിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന വേളയിൽ അള്ളാഹുവിനോടൊപ്പം അള്ളാഹുവിൻ്റെ ഷിട്ടികളെ ആരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത്. അള്ളാഹുവിനോടൊപ്പം അള്ളാഹുവിൻ്റെ ഷിട്ടികളെയും കൂടി വിളിച്ച് പ്രാർത്ഥിക്കരുത്. അത് മുസ്ലിങ്ങളിൽ നിന്നിട്ട് വരാൻ സാധ്യതയുള്ള തെറ്റായതുകൊണ്ട് അള്ളാഹു അതിനെ തന്നെ പ്രത്യേകിച്ച് അടിവരയിടുക. അള്ളാഹു അതിനെ തന്നെ പ്രത്യേകിച്ച് പള്ളിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എടുത്തു പറയുകയുണ്ടായി, ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. ഇത് ആദ്യമായിട്ട് പള്ളിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതായ ബാധ്യതയാണ്. അപ്പോൾ ആ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ, അള്ളാഹ്ക്ക് നമസ്കരിക്കാൻ, അള്ളാഹു ഇറക്കിയ ഖുർആൻ പാരായണം ചെയ്യാൻ, അള്ളാഹ്ക്ക് ദിക്ർ ചെയ്യാൻ, അള്ളാഹിനെ സ്മരിക്കാൻ, അള്ളാഹിനെ പുകഴ്ത്താൻ, അള്ളാഹിനെ വാഴ്ത്താൻ, അള്ളാഹിനെ പൊക്കി പറയാൻ ഉള്ളതായ സ്ഥലമാണ്, വേദിയാണ് പള്ളി എന്നതുകൊണ്ട് തന്നെ ആ പള്ളിയിൽ വെച്ചിട്ട് അതിന് ഘടകവിരുദ്ധമായ വല്ല ശബ്ദ കോലാഹലമുണ്ടാവുകയാണെങ്കിൽ അത് ദൗഖുൽ ആം എന്ന് മക്ക ഇമാം ഇന്ന് ചർച്ച ചെയ്ത മുസ്ലിങ്ങളിൽ ഉണ്ടാവേണ്ടതായ അഖ്ലാഖിന് ഘടകവിരുദ്ധമാണ്. മുസ്ലിങ്ങളിൽ ഉണ്ടാവേണ്ട അഖ്ലാഖിൽപ്പെട്ടതാണ്. ഒരു മുസ്ലിം നമസ്കരിക്കുമ്പോൾ മറ്റുള്ളവരെ ദ്രോഹിക്കരുത്, മറ്റുള്ളവരുടെ ഖുശൂഉ ഖുദൂഇന് മങ്ങം വരുത്തരുത്, അതിന് കോട്ടം വരുത്തരുത്. ആ ശരിയായ പരിപൂർണ ഖുശൂഉയോട് ഖുദൂഉയോട് കൂടി നമസ്കരിച്ച് കിട്ടണമെന്ന നിർബന്ധം ഓരോ മുസ്ലിമിനും ഉണ്ടാവേണ്ടതാണ്. അള്ളാഹു ഇപ്പൊ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ മുഅ്മിനൂൻ എന്ന പേരിൽ ഇറക്കിയപ്പോൾ മുഅ്മിനീങ്ങളുടെ ആദ്യത്തെ നിബന്ധന എന്താ പറഞ്ഞത്? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയികളാണ്. ആരാണ് സത്യവിശ്വാസികൾ? അല്ലദീനഹും ഫീ സലാത്തിഹിം ഖാശിഊൻ, നമസ്കാരത്തിന്റെ അകത്ത് ഭക്തിയോടുകൂടി നമസ്കരിക്കുന്നവർ. ആദ്യത്തെ ആയത്താണ് മുഅ്മിനൂൻ എന്ന സൂറത്തിന്റെ. അപ്പോൾ ഈ നിബന്ധന ഇത് നാം പലപ്പോഴും നടപ്പാക്കാറില്ല. പലപ്പോഴും നമ്മൾ നഷ്ടപ്പെടുകയാണ്. പലപ്പോഴും ഇമാമിന്റെ കൂടെ നിസ്കരിക്കുമ്പോഴോ ഒറ്റക്ക് നമസ്കരിക്കുമ്പോഴോ നാം നമ്മുടെ ഹൃദയം അങ്ങും ഇങ്ങും ഓടുകയാണ്, ചാടുകയാണ്, അങ്ങും ഇങ്ങും കറങ്ങുകയാണ്. നാം അള്ളാഹിന്റെ മുമ്പിലാണ് എന്ന ബോധം നമുക്കുണ്ടാവാറില്ല. അതിന് നേരെ വിപരീതമായി അള്ളാഹുവിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നതെന്ന ബോധത്തോടു കൂടി ഹൃദയം തട്ടി നീ അള്ളാഹുവിനോട് സംസാരിക്കുന്ന ആ ശൈലി ഉണ്ടാകുമ്പോഴാണ് ഖുശൂ ഉണ്ടാവുക, ഭക്തി ഉണ്ടാവുക. അങ്ങനെയുള്ള ഭക്തി ഉണ്ടാക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പനയിൽ കൂടി അള്ളാഹ് തന്നെ ഖുർആനിൽ വുദു പിടിക്കാൻ വേണ്ടി പറഞ്ഞത്. വുദുവിൽ എന്താണ് പറയുന്നത്? അള്ളാഹ് തന്നെ പറയുകയാണ് തല തടകണം. അപ്പോൾ തലയുടെ മീതെ വല്ലതും നിങ്ങളുടെ ഖുശൂഇന്റെ ഭക്തിക്ക് കോട്ടം തട്ടുന്നതുണ്ടാവുകയാണെങ്കിൽ അത് ദൂരപ്പെടട്ടെ. കാതിലാണെങ്കിലും റസൂൽ പറഞ്ഞതുപോലെ ദൂരപ്പെടട്ടെ, കയ്യിലാണെങ്കിലും ദൂരപ്പെടട്ടെ, കാലിലാണെങ്കിലും ദൂരപ്പെടട്ടെ. അപ്പോൾ നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനോട് സംസാരിക്കുന്ന വേളയിൽ ഭക്തിക്ക് വിപരീതമാകുന്നതായ വല്ല തടസ്സം വന്നു പോകാതിരിക്കാനുള്ള എല്ലാ മാധ്യമങ്ങൾ, എല്ലാ അന്തരീക്ഷങ്ങൾ, എല്ലാ കളമൊരുക്കലുകൾ അള്ളാഹുവിലൂടെ, അള്ളാഹുവിൻ്റെ റസൂലായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹിയുടെ പ്രവചനത്തിലൂടെ നമുക്ക് ലഭിച്ചു. അങ്ങനെയുള്ള ഭക്തിയെ നഷ്ടപ്പെടുത്തുന്ന മൊബൈലിലുള്ള കറക്കം, മൊബൈലിലുള്ളതായ വടക്ക് ശബ്ദം, മൊബൈലിൽ കൂടി കേൾക്കുന്നതായ മ്യൂസിക്കുകൾ. ചില ആൾക്കാരൊക്കെ പള്ളിയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ മൊബൈൽ പൂട്ടാൻ മറക്കാറുണ്ട്. എന്നിട്ട് അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മദ്ഹബിലേക്ക് അദ്ദേഹം കൂട്ടിച്ചേർത്ത് മദ്ഹബിനെ ആക്ഷേപിക്കുകയായിരിക്കും. അദ്ദേഹത്തിന്റെ ടെലിഫോൺ എത്ര വിളിച്ചാലും എത്ര ശബ്ദിച്ചാലും മൂപ്പരുടെ കൈ വിടൂല. ആ കൈ അനങ്ങാത്തത് എന്തുകൊണ്ടാണ്? മൂപ്പർക്ക് തോന്നൽ ഈ കൈ അനങ്ങിയ നിസ്കാരം ബാത്തിലാകുമോ? ഇല്ല. നിസ്കാരത്തിന് കോട്ടം തട്ടുന്നതിന് വിപരീതമായി വരുന്ന കാര്യങ്ങളെ മാറ്റിവെക്കാൻ നിങ്ങൾ അനങ്ങുന്ന അനക്കം നിസ്കാരത്തിന്റെ അനക്കമാണത്. അത് നിസ്കാരത്തിന് കോട്ടം തട്ടൂല. മനസ്സിലാകുന്നുണ്ടല്ലോ? നിസ്കാരത്തിന് കോട്ടം തട്ടൽ എപ്പോഴാണ്? നിസ്കാരത്തിന് ആവശ്യമില്ലാത്തതായ അനക്കങ്ങൾ അനങ്ങിയാലാണ്. ഇതിപ്പോൾ നിസ്കാരത്തിന് ആവശ്യമുള്ള നിന്റെ നിസ്കാരത്തിന് മാത്രമല്ല, നിന്റെ പരിസരത്തിലുള്ളവരുടെ നിസ്കാരത്തിന് വരെ ആവശ്യമാണ്. എന്ത്? നീ ആ മൊബൈൽ ബന്ധാക്കുക, നീ ആ വടക്ക് ശബ്ദം, മൊബൈലിലെ ശബ്ദം അംഗീകരിക്കാൻ വിഴുങ്ങാൻ പറ്റുന്ന ശബ്ദമാണെങ്കിൽ എന്നാലും കൊള്ളാം, അതുമല്ല. പിന്നെയോ ശബ്ദം, ഏത് ശബ്ദം പാടില്ല. ഖുർആൻ ശബ്ദം പാടില്ല. ഖുർആൻ അതിലപ്പുറം പറയേണ്ടതില്ലല്ലോ. ഖുർആൻ അള്ളാന്റെ കലാം തന്നെ ആയിരുന്നാലും ശരി, ബാങ്കും പറ്റൂല. ബാങ്ക് ഖുർആനൊക്കെ വല്ലതും നമ്മളെ വിളിക്കുകയാണെങ്കിൽ അവിടെ ഓതുന്നത് ബാങ്ക് ആക്കാനോ അല്ലെങ്കിൽ ഖുർആൻ ആക്കാനോ മാറ്റരുത്, തെറ്റാണ്. അത് അവഗണനയാണ്. ഖുർആനിനോടുള്ള അവഗണനയാണ്. നിന്നെ വിളിക്കാൻ, നിന്നെ ഉണർത്താൻ ഖുർആനിന്റെ ശബ്ദം, അഥവാ നിനക്ക് ഒരാളുടെ ഫോണ് വരികയാണ്, ഫോണ് വന്നു എന്ന വിവരം ലഭിക്കുന്നത് ഖുർആൻ ഓത്തിലൂടെയാണ്. അപ്പോൾ ഖുർആനിനെ തരം താഴ്ത്തലായി. ചിലപ്പോൾ നീ കക്കൂസിലിരിക്കുന്ന സമയത്തായിരിക്കും നിനക്ക് ഫോണ് വരിക. അപ്പോൾ ബാങ്കിന്റെ ശബ്ദം കക്കൂസിൽ നിന്നിട്ട് ഉയരും അള്ളാഹുവിന്റെ കലിമ, ആ കലിമത്ത് തൗഹീദിന്റെ പദപ്രയോഗങ്ങൾ, അപ്രകാരം തന്നെ ഖുർആനിന്റെ പദപ്രയോഗങ്ങൾ, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല ഹാദിയായ ഒതുക്കമുള്ള, മറ്റുള്ളവർക്കൊക്കെ ശബ്ദ കോലാഹലം പ്രയാസമുണ്ടാക്കാത്ത രൂപത്തിലുള്ള ശബ്ദത്തെ തെരഞ്ഞെടുക്കുക നമ്മുടെ മൊബൈലിന്. ഇനി ആ തെരഞ്ഞെടുത്താൽ തന്നെ നമസ്കാര വേളയിൽ പള്ളിയിലേക്ക് കടക്കുമ്പോൾ പൂട്ടിവെക്കുകയും ചെയ്യുക. അപ്പോൾ എന്ത് സംഭവിച്ചു? അവരുടെ ഭക്തി നിലനിർത്താനും സ്ഥാപിക്കാനും നമ്മുടെ ഭക്തി നഷ്ടപ്പെടാതിരിക്കാനും അത് സഹായകമായി തീരുകയും ചെയ്തു. ഇതാണ് ലോക്കുൽ ആം എന്ന് മക്ക ഇമാം ചർച്ച ചെയ്തതായ വിഷയം. നാം പള്ളിയിലും ഈ അവകാശം പ്രകടമാക്കാൻ വേണ്ടി പാടുപെടേണ്ടതുണ്ട് എന്ന്.